കടല്, മറുഭാഗത്ത് റോക്കി പറഞ്ഞ പോലെ. ഇസ്മക് പറഞ്ഞ മുഹമ്മദ് ഹാഷിം പറഞ്ഞാണ്ട് ഹോട്ട് ഇല്ല പുറത്ത് പോവാണ്. അപ്പൊ ഇന്ന് ഇന്നത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ്. അപ്പൊ നമുക്ക് പോയാലോ? ഫസ്റ്റ് തന്നെ നമുക്ക് ഷൂ ഇടണം. സ്മെല്ലൊക്കെ ഒന്ന് അടിക്കണ്ട വിചാരിച്ചാണ്ട് ഇല്ല, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് സ്മെല്ലിന് വേണ്ടി ഒരു ഇതാണ് സ്പ്രേ ആണ് അടിക്കുന്നത്. ഗൈസ്, അടിപൊളിയാണ്. ഇതിന്റെ പേര് ഹോട്ട്. ഞാൻ രാത്രിയാണ് ഇറങ്ങിയത്. രാത്രിയത്തെ ഫുഡാണ് ഇന്ന് കണിക്കാൻ കഴിക്കാൻ പോണത്. അപ്പോൾ ഞാൻ വണ്ടി പോവാൻ പോവാണ്. നമുക്ക് പോയാലോ?
നീയാണ് ഫുൾ നിന്റെ കയ്യിലാണ്.
ഗൈസ്, ഇതാണ് വണ്ടി. We are we are going to the restaurant.
താമിയ നല്ല താമിയ നല്ല ഇടല്ലേ.
അപ്പൊ ഗൈസ്, നമ്മള് ബ്ലോക്കൊക്കെ ആണ് ഇവിടെ. ഞാൻ കാണിച്ചു തരാം. ബ്ലോക്കാണ്, ഇവിടൊക്കെ ബ്ലോക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത് താമിയാണ്. അപ്പോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് എന്ന് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. ഇന്ന് കല്യാണമൊക്കെ ഉണ്ട്. ഗൈസ്, കാണാൻ നല്ല രസമുണ്ട്.
ഇത് എന്ത് മോഡലാണിത് ചേച്ചി?
ഇതൊരു ബോട്ടിന്റെ മോഡൽ പോലെ ഉണ്ട്. കേറിയാല് നല്ല അടിപൊളിയാണ്. അപ്പൊ ഞാൻ സൗദി അറേബ്യ വന്നിട്ട് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഈറ്റ അതിന്റെ ഉള്ളിലൊക്കെ ഞാൻ കയറി നോക്കി, ഫസ്റ്റ് ടൈമാണ്. ഇവിടുന്നാണ് ഇറങ്ങുന്നത് ഗൈസ്. ഗൈസ്, ഇതാണ് ഹോട്ടലിന്റെ പേര്. അതിന്റെ അടിയിൽ ഇതാ ഇങ്ങനെ കാണും. ഗൈസ്, നമ്മൾ വാങ്ങുകയാണ്. ഗൈസ്, എന്റെ കിട്ടിയിട്ടുണ്ട് സാധനം. വണ്ടിക്കാറ്റടിക്കാന് വണ്ടിക്കാറ്റടിക്കുന്നുണ്ട്.
സൂപ്പർ പത്താത്തി. പാർക്കിൽ നല്ല ആൾക്കാരുണ്ട്, അതിനെ കൊണ്ട് കാറിന് തന്നെ തിന്നാണ്. നമ്മൾ പത്താത്തി സോങ്ങാണ്. ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഞാൻ പോവാണ്. കമന്റ് കൂടിയാണ് പോണത്. Say hi. Hmm? Hey. Guys! Guys! Push. Guys, ഇപ്പൊ ഞാൻ കളിക്കുന്ന കളി കണ്ടോ? നീ
നല്ലോണമുള്ള വഴിയുണ്ട് ഇവിടൊക്കെ.
പേര് ചോദിച്ചിട്ടേ കേറുള്ളൂ.
ഏ
പേര് ചോദിച്ചാലേ കേറ്റാൻ പറ്റുള്ളൂ.
എന്താ എന്റെ പേര്?
മുഹമ്മദ് ഹാഷിം എന്ന് പറഞ്ഞെടുത്ത്
എന്താ ചോദിച്ചേ? അറബിയിൽ എങ്ങനെയാ ചോദിച്ചേ?
ഇസ്മാക്ക് ഞാൻ പറഞ്ഞ മുഹമ്മദ് ഹാഷിം പറഞ്ഞാണ്ട് ഒറ്റ കേറൽ ഇപ്പൊ കയറി പറഞ്ഞു. ഞാൻ ഞാൻ കളിച്ച കണ്ടില്ല ഗൈസ്, എങ്ങനക്കോ ഞാൻ ഇങ്ങനെ പോയാണ്ട് ചാടി ചാ മറിഞ്ഞ് കളിച്ച്. ഇങ്ങനൊന്നും ആർക്കും കഴിയൂല. ഞാൻ വേറെ മോഡലൊന്നും നോക്കിന്നേ ഉള്ളൂ. വിൽക്കുമോന്ന് എനിക്കറിയൂല. വിൽക്കുള്ള പേടി നമുക്ക് പോരാൻ പാടില്ല, നമ്മൾ മനസ്സിലേക്ക് പോലും വരാൻ പാടില്ല.
പോരാനല്ല, എന്നാലേ വിൽക്കാണ്ടിക്കൂ. ഇവിടെ
എടാ മൊത്തമായിട്ട് അറബിന്റെ മക്കളാണ്. അതിനെ കൊണ്ട് തന്നെ ഞാൻ അതിലെ കൂടെ ഒന്നും കേറാൻ പറ്റൂല ശരിക്കലും. അപ്പൊ ഞാൻ കേറിയാണ്ട് എങ്ങനൊക്കെ അറിയാണ് മക്കളങ്ങനെ കളിക്കുന്ന, അതുപോലെ ഞാനും കളിച്ച്. ഓക്കെ,
ഈ മക്കളല്ലേ
ഞാനും മക്കളെ തന്നെ അതുപോലെ തന്നെ ഞാനും കളിച്ചു എന്നാ പറഞ്ഞ.
കളി കഴിഞ്ഞ് കുഴങ്ങിയിട്ട് വന്ന് ചായ കുടിക്കാണ് ഗൈസ്.
You are correct.
ഉണ്ട്.
Guys, നമ്മളെ മറുഭാഗത്ത് കടല്, മറുഭാഗത്ത് റോക്കി പറഞ്ഞ പോലാണ് അവസ്ഥ.
ഉം.
മറുഭാഗത്ത് പാർക്ക്, മറുഭാഗത്ത് ഫുട്ബോൾ.
ഉം.
കണ്ടോ ഗൈസ്? അപ്പൊ ഞാനിത് കുടിച്ച് തീർത്ത് അപ്പൊ ഞാൻ വേസ്റ്റ് കളയാൻ പോവാണ് ഗൈസ്. ഇതാണ് വേസ്റ്റ് ബാസ്ക്കറ്റ്. കാണാൻ നല്ല രസമല്ലേ ഗൈസ്? ഞാനിതാ ഈ കപ്പാണ് എനിക്ക് വേ- കുടിച്ച് തീർത്ത കപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ നമ്മളെ വീഡിയോ കഴിഞ്ഞ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.